എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പറയട്ടെ, ഇന്നലെ നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ട് ഒരുപാട് പ്രേക്ഷകർ എന്നെ അഭിനന്ദിച്ചു. അപ്പോൾ അതിനോട് നിങ്ങൾക്ക് എല്ലാവർക്കും, ആ അഭിനന്ദിച്ചവർക്കും കുറ്റം പറഞ്ഞവർക്കും എല്ലാവർക്കും ഒരുപാട് സന്തോഷം. അപ്പോൾ നമുക്കിന്ന് ഇന്നത്തെ ഞായറാഴ്ചത്തെ എപ്പിസോഡിൻ്റെ വിവരങ്ങൾ അറിയണ്ടേ? അപ്പോൾ ഞായറാഴ്ച ലാലേട്ടൻ വന്നത് എന്താണ്, ലാലേട്ടൻ എന്തൊക്കെ ചെയ്തു? ലാലേട്ടൻ എന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞോളൂ. ശരിയാണ്, ഞാൻ ലാലേട്ടനെ പ്രായം കൂടുതൽ. അപ്പോൾ ലാല്, മോഹൻലാൽ എന്ന് പറയാം, അത് പോട്ടെ. അപ്പോൾ ഈ മനുഷ്യൻ, ഈ കേണല് ഇന്നലെ വന്നത് എന്തായിട്ടാണ്? മനുഷ്യത്വപരമായിട്ട് സംസാരിക്കാനും മനുഷ്യത്വപരമായിട്ട് ചിന്തിക്കാനും മനുഷ്യത്വപരമായിട്ട് ആരെല്ലാം സ്നേഹിക്കുന്നു, മനുഷ്യപരമായിട്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയും ഈ വീട്ടിലുള്ളവർക്കും പുറത്തുള്ളവർക്കും എന്ന് നമ്മളെയൊക്കെ പഠിപ്പിക്കാൻ, ബോധവൽക്കരണം ചെയ്യാൻ വന്നതാണ് ഇന്നലെ മോഹൻലാൽ. അങ്ങനെ നമുക്ക് ആ വീടിൻ്റെ അകത്തേക്ക് പോവാം. അവിടെ അവരുടെ മനുഷ്യത്വപരമായിട്ട് എന്തൊക്കെ അവരവിടെ ചെയ്തിട്ടുണ്ട്, മനുഷ്യത്വപരമായിട്ട് ഇല്ലാത്തവരാരൊക്കെയുണ്ട് എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് മൂപ്പര് ബിഗ് ബോസ് ഹൗസിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യത്വപരമായിട്ട് ചിന്തിക്കുന്ന ഒരു സ്ഥലമല്ല അത്. അവിടെ എന്ത് മനുഷ്യത്വം? അവിടെ ഓരോരുത്തരും കൊഴിഞ്ഞു പോകുമ്പോൾ അവരൊക്കെ ഇരുന്ന് സന്തോഷിക്കുക. അവൻ പോയില്ലോ, അവൻ്റെ ശല്യം ഒഴിഞ്ഞു, കപ്പിനൊരവകാശി പോയി, അപ്പോൾ എനിക്ക് സന്തോഷം. കാരണം എന്താണ്, ഇനിയിപ്പോൾ സിൻഡോയ്ക്ക് നമ്മുടെ സിജോയ്ക്ക് ഇടി കിട്ടിയിട്ട് പോയി, രണ്ടാൾ പോയി. അപ്പോൾ റോക്കിയും പോയി, സിജോയും പോയി. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ സന്തോഷിക്കുക. എന്താണ്, രണ്ട് ശക്തനായ എതിരാളികൾ നമുക്ക് നമ്മുടെ മുമ്പിൽ നിന്ന് നഷ്ടപ്പെട്ടു, നമുക്ക് സന്തോഷമായി. അത് എല്ലാവരും അതിൻ്റെ ഉള്ളിൽ മനുഷ്യത്വപരമായിട്ട് ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ പോലും അതിൻ്റെ ഉള്ളിലില്ല എന്ന് ഞാൻ പറയുന്നു. ലാലേട്ടനോട് കേൾക്കുമ്പോൾ, ലാലേട്ടനോട് പറയുമ്പോൾ ആൾക്കാരെ തേനും പാലൊക്കെ ഒഴുകുന്നുണ്ട്. ഇവിടെ ശ്രീരാഗ് ഇരുന്ന് പറഞ്ഞു കേട്ടു, മനുഷ്യത്വപരമായിട്ട് കുറേ കാര്യങ്ങളിരുന്ന് മൈതാന പ്രസംഗം നടത്തി. അതിൻ്റെ ഇടയിൽ വോട്ട് കിട്ടാനുള്ള ഒരു തട്ടിപ്പും കൂടി അതിൻ്റെ ഇടയിൽ തട്ടി. ലാലേട്ടാ, ഞാൻ എൻ്റെ കണ്ണും കരളും ലിവറും എല്ലാം കൊടുക്കാനായിട്ട് തയ്യാറാണ്, ഒരു എനിക്ക് അതിനുള്ള ഏർപ്പാട് ചെയ്തു തരാം. അവള് ഇത്രയും വയസ്സായി, ഇത്രയും പ്രായമായിട്ട്, ഇത്ര നാളായിട്ട് ഇതിനെ പറ്റിയൊരു ചിന്തയില്ല. ലാലേട്ടനോട് ചോദിക്കണം. ആ മോഹൻലാൽ പറഞ്ഞാൽ അതിനുള്ള ഫോമൊക്കെ ഉണ്ട്, അതൊക്കെ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കൂ. ലാലേട്ടനും ഇതുപോലെ തന്നെ എല്ലാം, മോഹൻലാൽ ഇതുപോലെ തന്നെ എല്ലാം ഡൊണേറ്റ് ചെയ്യാനായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മളെ കൂടെ ഒന്ന് അറിയിച്ചു. ഞാൻ പറയട്ടെ, ഇത് മരിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ അവയവങ്ങൾ കൊടുത്തിട്ട് എന്ത് കിട്ടാനല്ല മോഹൻലാലെ. നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ ഒരു കിഡ്നി കിഡ്നി ഇല്ലാത്തവന് വെറുതെ കൊടുക്ക്, നിങ്ങളുടെ ബന്ധുക്കൾക്കല്ല. ഒരു നയാ പൈസ നിങ്ങൾ ആരായാലും ഒരു കിഡ്നി കൊടുക്കുമ്പോൾ ഒരു പരോപകാരം അത് ചെയ്യാനായിട്ട്, ഒരു മനുഷ്യത്വപരമായിട്ട് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കിഡ്നി അങ്ങോട്ട് കൊടുക്കുക.
നമ്മളൊരു കിഡ്നി മതി നമുക്ക് ജീവിക്കാനായിട്ട്. ഒരു കിഡ്നി നമുക്ക് വെച്ചിട്ട് ഒരു കിഡ്നി കൊടുക്കുക, അതാണ് മനുഷ്യത്വം. അല്ലാണ്ട് മനുഷ്യത്വം മരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കിഡ്നി എടുത്തോട്ടെ കണ്ണെടുത്തോട്ടെ എന്ന് പറയുന്നത്, നിങ്ങൾ പത്ത് എഴുപത് വയസ്സ് എൺപത് വയസ്സായിട്ട് ചത്തിട്ട് നിങ്ങളുടെ കണ്ണ് ആർക്ക് കിട്ടിയിട്ട് എന്താ കാര്യം? കണ്ണിനൊക്കെ തിമരം വന്ന് കണ്ണിൻ്റെ ലെൻസും പോയി എല്ലാം അടിച്ചു പോയി, അത് എടുക്കാനായിട്ട് തന്നെ ബുദ്ധിമുട്ടി. പിന്നെ നിങ്ങൾ രണ്ട് കണ്ണും കൊണ്ട് പോകാനേ നല്ലത്. നിങ്ങളുടെ കണ്ണ് ഇവിടെ കൊണ്ട് വെച്ചിട്ട് ആൾക്ക് കണ്ണ് കാണില്ല, അതിൽ നല്ല കണ്ണാവും ചിലപ്പോൾ അവിടെ ഇരിക്കുന്നത്. അത് പോട്ടെ. മോഹൻലാലിന് മനുഷ്യത്വമുണ്ടെങ്കിൽ മോഹൻലാൽ ചെയ്യുന്ന എന്താ? ഒരു കിഡ്നി ഇപ്പം കൊടുക്ക്. അങ്ങനെ കൊടുത്തവരുണ്ട്. വി ഗാർഡിൻ്റെ തൃശ്ശൂകാരനാണ്, വി ഗാർഡിൻ്റെ സാരഥി ഒരു കിഡ്നി ഒരു പരിചയമില്ല ഒരു ബന്ധമില്ലാത്ത ഒരാൾക്ക് കൊടുത്തു. അതാണ് മനുഷ്യത്വപരം. മനുഷ്യത്വം ആ കാണിക്കുന്നത് അങ്ങനെയാണ്. അതുപോലെ തന്നെ തൃശ്ശൂരുള്ള തന്നെ ഒരു അച്ഛൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ അച്ഛനും കൊടുത്തു ഒരു കിഡ്നി. ഒരു കിഡ്നി പോലെ അപ്പോൾ അവർ രണ്ടുപേരും ജീവിക്കുന്നത്. പിന്നെ എനിക്കറിയുന്ന ഒരാൾക്കാർ കുറച്ചുണ്ട്. ഞങ്ങളുടെ ഒരു ഒരു സാധാരണക്കാരനാണ്, ഒരു ബന്ധമില്ലാത്ത ചാലക്കുടിയിലുള്ള ഒരാൾക്കാണ് കിഡ്നി കൊടുത്തത്. അതൊക്കെയാണ് മനുഷ്യത്വം. നമ്മൾ അതൊക്കെയാണ് കാണിക്കേണ്ടത്. അല്ലാണ്ട് ഇനിയിപ്പോൾ മോഹൻലാലിന് അത്ര വലിയ മനുഷ്യത്വം ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ബ്രെയിൻ ഡെത്തൊക്കെ നടത്തുമ്പോഴാണ് ഈ മനുഷ്യത്വപരമായിട്ട് നമ്മുടെ അവയവങ്ങൾ ഒരാൾക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. വയസ്സായി മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഹൃദയം കിട്ടിയിട്ട് എന്താ കാര്യം, കിഡ്നി കിട്ടിയിട്ട് എന്താ കാര്യം, ലിവർ കിട്ടിയിട്ട് എന്താ കാര്യം, എല്ലാം ഫെയിലിയർ ആയില്ലേ, പിന്നെ എന്തിനാ അതൊക്കെ? പിന്നെ ഒരു കാര്യം ചെയ്യാം മിസ്റ്റർ മോഹൻലാൽ, താങ്കൾക്ക് താങ്കളുടെ ശരീരം മരണശേഷം മെഡിക്കൽ കോളേജിലേക്ക് ഡൊണേറ്റ് ചെയ്യാം. അത് ഈ അവിടുത്തെ സ്റ്റുഡൻസ് കീറി മൂറി മുറിച്ച് പരിശോധിക്കട്ടെ, പഠിക്കട്ടെ, അവർ കുട്ടികൾ പഠിക്കട്ടെ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടാ. നിങ്ങൾ നിങ്ങൾ വലിയ കേണലല്ലേ, തേങ്ങ എഴുതിക്കും. അതുപോലെ തന്നെ ജീവിച്ചിരിക്കുമ്പോൾ തേങ്ങ കൊടുക്കും കിഡ്നി. മനുഷ്യത്വൻ്റെ കാര്യം പറയാനായിട്ടൊക്കെ വലിയ മിടുക്കാ. എന്നാൽ നിങ്ങൾ അതൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങൾ ലിവറും കൊടുക്കണ്ട, കിഡ്നിയും കൊടുക്കണ്ട, നിങ്ങൾ ശരീരം കൊടുക്കണ്ട ആർക്കും. നിങ്ങളുടെ രണ്ട് കണ്ണ് മാത്രം കൊടുക്കുന്ന പറഞ്ഞതെന്നല്ലേ. നിങ്ങൾക്ക് നിങ്ങളുടെ ഓരോ പടങ്ങളും നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾ ആറ് കോടി എട്ട് കോടിയൊക്കെ മേടിക്കുന്നുണ്ടല്ലോ. ഈ എട്ട് കോടി മേടിക്കുമ്പോൾ ഗവൺമെൻറ് ടാക്സ് എന്ന് പറഞ്ഞൊരു വലിയൊരു പൈസ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു സിനിമ കിട്ടുമ്പോൾ ആ സിനിമയിൽ നിന്ന് ഒരു അഞ്ചാൾക്ക്, ഒരു ക്യാൻസർ രോഗികൾക്കോ അറ്റാക്ക് രോഗികൾക്കോ ഒരു അഞ്ചാളുടെ ഓപ്പറേഷൻ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമോ? അതിനുള്ള കാശ് ഒരു ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിനെ ഏൽപ്പിച്ച് അതിനൊരു ബോർഡ് ഉണ്ടാക്കി ആ ബോർഡിൽ ഈ ഇവർ സാധുക്കളാണ്, ഇവർക്ക് വേറെ വഴിയില്ല, ഈ മനുഷ്യൻ ഓപ്പറേഷൻ കഴിച്ചാലാണ് ആ കുടുംബം ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള അഞ്ച് പേർക്ക്, ഒരു സിനിമയ്ക്ക് അഞ്ച് പേർക്ക് നിങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്യാൻ കാശ് കൊടുക്കൂ. അതൊക്കെയാണ് മനുഷ്യത്വം. അല്ലാണ്ട് വെറുതെ ബിഗ് ബോസിൽ വന്നിരുന്നിട്ട് മൈതാന പ്രസംഗം നടത്തലല്ല മിസ്റ്റർ ലാൽ. ഇതൊന്നും മനുഷ്യത്വപരമായിട്ടൊന്നും താങ്കൾ ചിന്തിക്കുന്നുമില്ല, മനുഷ്യത്വപരമായിട്ട് താങ്കൾ ചെയ്യുന്നുമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ചെയ്യുന്നുണ്ടായിരിക്കാം, നമ്മൾ അറിയണ്ടായിരിക്കില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ മറ്റുള്ളവരെ ബോധവൽക്കരിക്കാനായിട്ട്.
ഇപ്പം ഇന്നലെ ശ്രീലേഖനെ പറഞ്ഞെന്താ, ഞങ്ങൾക്കൊക്കെ കിഡ്നി ലിവറൊക്കെ കൊടുക്കാൻ ഞങ്ങൾക്കൊക്കെ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു. ഇതൊക്കെ അൻ്റോട് അടുക്കുമ്പോൾ അറിയാം മാങ്ങര പൊളിയ. ഇതിപ്പോൾ ആ പേരും പറഞ്ഞ് ഞാൻ കിഡ്നി കൊടുക്കാൻ തയ്യാറാണ്, എല്ലാ കാര്യങ്ങൾക്കും ഞാൻ തയ്യാറാണ്, ഒപ്പിടാൻ വരുന്നത്. ആ പേരും പറഞ്ഞ് കുറച്ച് വോട്ട് തട്ടാനായിട്ട് ജനങ്ങളുടെ ഇടയിൽ ഇപ്പോൾ ഇന്നലെ ഒരു അഭിനയം കാണിച്ചു തന്നെ ഇവൾക്കൊരു കപ്പ് കൊടുത്തല്ലോ. അവള് സ്റ്റേ അവാർഡ് കിട്ടിയ നടിയല്ലേ, ഇങ്ങനെ ഒരു അഭിനയം കാഴ്ച വെച്ചിട്ട് ഒരു കപ്പ് മേടിക്കില്ല, എന്താ അത്ര വലിയ അത്ഭുതം? ഒന്നുമില്ല. അപ്പോൾ അതിലൊന്നും നമുക്ക് വലിയൊരു ത്രില്ലോ കാര്യങ്ങളൊന്നും നമുക്ക് തോന്നുന്നില്ല. പിന്നെ ലാലേട്ടൻ ഇന്നലെ വന്നിട്ട് നീതി നടപ്പാക്കിയോ എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഈ മനുഷ്യൻ നീതി നടപ്പാക്കിയിട്ടില്ല. ഈ മനുഷ്യൻ എന്തൊക്കെയോ ചെയ്തു എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അവിടെയും തൊട്ട് ഇവിടെയും തൊട്ട് മറ്റിടത്തും തൊട്ട് മറിച്ചത്തും പെട്ട് മൂപ്പരൊന്നും നടന്നു എന്ന് മാത്രം. കാരണം എന്താണ്, ജാസ്മിന് അവസാന നിമിഷത്തിലാണ് മൂപ്പര് പറയണത് എന്ത് പണിഷ്മെൻറ്റാണ് നിനക്ക് തരണ്ടേന്ന്. അപ്പോൾ പറഞ്ഞു ഈ വല്ല ഏത്തിടെങ്കിലും അവസാനിപ്പിക്കുന്നതാ ഞാൻ വിചാരിച്ചത്. അപ്പോൾ പറഞ്ഞ എന്താണ്, എൻ്റെ ലക്ഷറി പോയിന്റിൽ നിന്ന് കട്ട് ചെയ്യല്ലേ, അവളുടെ ഒരു ശൃംഗാരം കാണണം, അവളൊരു കൊഞ്ചലും കുഴയിലും കാണണം, മയക്ക് ധരിക്കാണ്ട് കിടന്ന് നടന്നതിനാണ് ശിക്ഷ കൊടുക്കുന്നത്. അത് അപ്പോൾ അവളൊരു കൊഞ്ചലും കുഴയിലും, ഇവളെന്താ ഇള്ളവള്ളിയാ, ഇവളെ പോലെ ലോക കള്ളി, അഭിനയം പഠിച്ച കള്ളി വേറെ കാണില്ല. അപ്പോൾ അവൾ വിചാരിച്ചു ലക്ഷറി പോയിന്റിൽ നിന്ന് കട്ട് ചെയ്യാൻ പാടില്ല, അപ്പോൾ പിന്നെ പിന്നെ നമ്മളെ കൊണ്ട് ലാലേട്ടൻ ചെയ്യിക്കുന്നത് എന്താ, ഒന്ന് ഏത്തിടിക്കുക അല്ലെങ്കിൽ ബാത്റൂം കഴിക്കുക, ഇതൊക്കെ ചെയ്യിക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ലക്ഷറി പോയിന്റ് തൊടരുത്. അപ്പോഴാണ് ലാലേട്ടൻ ഇടുത്തി പോലെ പറഞ്ഞത്, ഒരാഴ്ച നിന്നെ നോമിനേഷനിലേക്ക് വിട്ടിരിക്കുന്നു, പ്രീ നോമിനേഷനിലേക്ക് വിട്ടിരിക്കുന്നു, ഡയറക്റ്റായിട്ട് വിട്ടിരിക്കുന്നു. എന്തൊക്കെ ഒരാഴ്ച കൊടുത്തത്. സിബിന് രണ്ടാഴ്ച നോമിനേഷനിൽ കൊടുത്തു. അപ്പോൾ ഇവൾക്ക് ഒരാഴ്ച. ഇവിടെ നീതി നടപ്പായ. ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ്മെൻറ്റും ഇവള് കേൾക്കില്ല. അവിടുത്തെ പവർ ടീം പറയണത് കേൾക്കില്ല, അവിടുത്തെ ക്യാപ്റ്റൻ പറയണത് കേൾക്കില്ല. ഇവളാകെ കേൾക്കണത് അവളുടെ കെട്ടിപ്പിടുത്തക്കാരൻ ഗബ്രി പറഞ്ഞ് മാത്രമേ അവൾ കേൾക്കുള്ളൂ. പിന്നെ അവളൊരു വക്കീലുണ്ട്, ഒരു കൂതറ വക്കീൽ, റസ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂനിയ മുളകിൻ്റെ അത്രയുള്ള സാധനം. അതിൻ്റെ നാവ് കേട്ടിട്ടുണ്ടെങ്കിലോ ഈ നമ്മുടെ കാല് വാരി നിലത്തടിക്കാൻ തോന്നും. മോഹൻലാൽ തന്നെ പറഞ്ഞല്ലോ, എന്തിനാണ് സിബിൻ നിങ്ങളൊക്കെ കൂടിയിട്ട് കാലുവാരി നിലത്തടിക്കുമെന്ന് പറഞ്ഞത് ജാസ്മിനെ, എനിക്കതിൽ ഒരുപാട് വിഷമമുണ്ട്. താങ്കളല്ലേ ആറാ ഈ ആറാട്ട് ഗോപൻ എന്ന് പറഞ്ഞൊരു സിനിമയിൽ നിങ്ങളല്ലേ കാലുവാരി നിലത്തടിക്കുന്ന ആളാണെന്നത്? ആ സിനിമയൊക്കെ കണ്ടിട്ട് ഒന്ന് ആ ഡയലോഗ് ഒന്ന് പറഞ്ഞതിനാണോ നിങ്ങൾക്ക് ഇത്ര വലിയ പൊള്ളിയത്? അതിനാണോ നിങ്ങൾ ഈ ഇത് രണ്ട് ആഴ്ച നോമിനേഷനിൽ വിട്ടു? ഇതിപ്പം തന്നെ ഇറങ്ങണം പവർ റൂമിൽ നിന്ന്. സിബിൻ ഇപ്പം തന്നെ എല്ലാം കാണാൻ ആളുടെ സാധന ജംഗമ വസ്തുക്കളെല്ലാം കൊണ്ടുവന്ന് ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞ ബിഗ് ബോസ് ലാലേൻ്റെ അനൗൺസ്മെൻറ്റ് വന്നതോടുകൂടിയിട്ട് ആ മനുഷ്യൻ എത്ര വിഷമിച്ചു എന്നറിയാം. കൃത്യമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാ.
കൃത്യമായിട്ട് ഓരോരുത്തരെയും ടാർഗറ്റ് ചെയ്ത് മൈൻഡ് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനോടാ പറഞ്ഞ കടക്ക് പുറത്തുനിന്ന്, പിണറായി വിജയൻ സാറ് പറഞ്ഞ പോലെ. ആ മനുഷ്യനപ്പോൾ കണ്ണീന്ന് കണ്ണീരല്ല, രക്തമാണ് പൊട്ടിയത്. എന്നിട്ട് അതിനെ പുറത്താക്കി. ആ ഒരു നാണക്കേട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരുണ്ട്, കുടുംബ സുഹൃത്തുക്കളുണ്ട്, ബന്ധുക്കളുണ്ട്, നാട്ടുകാരുണ്ട്, അയാളെ മാ അയാളറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എത്ര വിഷമമുണ്ടായിണ്ടാവും ഈ ബിഗ് ബോസ് ഇത് പറഞ്ഞപ്പോൾ, ലാലേട്ടൻ ഇത് പറഞ്ഞപ്പോൾ. അയാൾ അത്ര വലിയ തെണ്ടിത്തരം തെമ്മാടിത്തരം ഒന്നും പറഞ്ഞില്ലല്ലോ. ഇതേപോലെ തന്നെ ക്യാപ്റ്റനായിട്ട് നടന്നല്ലോ നമ്മുടെ ജാസ്മിൻ. അവൾ എന്തൊക്കെ അവിടെ അട്ടഹാസം നടത്തി, വടയക്ഷി പോലെയല്ലേ അവൾ കിടന്ന് തുള്ളി ഓടുന്നത്. അന്നൊന്നും ലാലേട്ടൻ വന്നിട്ട് ഒരു അക്ഷരം ചോദിച്ചില്ലല്ലോ അവളോട്. ഇവിടെ ചെയ്ത കാര്യങ്ങളും ഡയലോഗും കാര്യങ്ങളും ഒന്നും എടുത്ത് ചോദിച്ചില്ലല്ലോ. ഇപ്പം ഞങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം ഒരാഴ്ച നോമിനേഷൻ വിട്ടിട്ട് ലാലേട്ടൻ്റെ ഫിലോത്ത് ഹൗസിൻ്റെ പോലെ അയ്യോ എനിക്കിതിൽ പങ്കില്ലേ, രക്തത്തിൽ പങ്കില്ലേ എന്ന് പറഞ്ഞ് കൈ കഴുകി പോയ താൻ പുണ്യാളനാവോ ലാല? ലാലേ, താൻ പുണ്യാളനാവില്ല. താങ്കൾ ഗബ്രിക്ക് കൊടുത്താ? ചോദിച്ചതിന് മറുപടി പറയണം. ഗബ്രിക്ക് കൊടുത്ത ഒരു ജയിൽ നോമിനേഷൻ അവിടെ നടന്ന നല്ല നടത്തിപ്പിനാണ് അവരെ ജയിലിൽ വിടുന്നത്. ആ ജയിലിലെ ഒരു ചില നിയമങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബിഗ് ബോസിൽ. ഇത്രയും സീസൺ സിക്സ് വരെ അവിടെ നടന്ന നിയമങ്ങളാണ്. ജയിലിൽ കിടക്കുന്ന വ്യക്തികളെ കാണാനായിട്ട് ബിഗ് ബോസ് ഒരു സമയം വെച്ചിട്ടുണ്ട്. അപ്പം വന്ന് കാണാം, സംസാരിക്കാം. ആ സമയം കഴിയുമ്പോൾ അപ്പം പോകണം. ജയിലിൽ അതേ നിയമം തന്നെയാണ് ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിലും ജയിലിൽ വെച്ചിരിക്കുന്നത്. അവർക്ക് ഭക്ഷണം കൊടുക്കാൻ ഒരു നിയമമുണ്ട്. ഭക്ഷണം കൊടുക്കാനായിട്ട് ഒരാളെ നിയമിച്ചിട്ടുണ്ട്, ക്യാപ്റ്റനെ. അപ്പോൾ അവൻ ഭക്ഷണം, ആ ക്യാപ്റ്റൻ ഭക്ഷണം കൊണ്ടു കൊടുക്കണം അവർക്കത്. അവിടെ ബിഗ് ബോസിനുള്ളിൽ കഴിക്കുന്ന ആൾക്കാരെല്ലാവരും കഴിക്കുന്ന ഭക്ഷണമല്ല അവർക്ക് കൊടുക്കേണ്ടത്. അതിൻ്റെ അവർക്ക് ജയിലിലുള്ളവർക്ക് ഭക്ഷണം പ്രത്യേകിച്ച് ബിഗ് ബോസിൻ്റെ അവിടെ നിന്ന് കൊടുത്തയക്കും. പരിപ്പും കഞ്ഞിയും പരിപ്പും ചോറും തേങ്ങയും മാങ്ങയൊക്കെ. അപ്പോൾ കിടന്ന് തിന്ന് ഉത്സവ ആനന്ദിക്കാനല്ല ഇവിടേക്ക് പോണത്. അപ്പോൾ ആ ഭക്ഷണം കഴിച്ച് കിടക്കേണ്ട ആൾക്കാർക്ക് ഈ റസ്മീൻ എന്ന് പറയുന്ന കൂതറ പനീർ മട്ടർ കൊണ്ട് കൊടുത്തു നോക്കണം. എന്നിട്ട് അത് ദൂരെയും കളഞ്ഞു. ഇത് കൊടുക്കണ നേരത്ത് ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഒരു കൂതറ വേറെ വന്നു, ഗബ്രി. അവനാണോ ഇവിടുത്തെ മേലധികാരി? അവനാണോ ഇവിടുത്തെ ജഡ്ജി? ജിൻഡോ ചീന പണി ജിൻഡോ ചീനം. ജിൻഡോയ്ക്ക് എന്താ രണ്ട് കയ്യിൽ പിടിച്ച് കൊണ്ടുപോകാൻ പറ്റില്ലേ? അവൻ താങ്ങി പിടിക്കണ. മറ്റെന്തായാലും അവൻ പറഞ്ഞ ന്യായം എന്താണ്? ഞാനും എൻ്റെ ജാസ്മി ഒരുമിച്ചിരുന്ന ഭക്ഷണം കഴിക്കണേ, ഇപ്പോൾ അവള് ജയിലിൽ കിടക്കണ, എനിക്ക് അവിടെ ഇരുന്നിട്ട് ഭക്ഷണം ഇറങ്ങണില്ല, അപ്പം അതുകൊണ്ട് എനിക്ക് അവളെ വന്നിട്ട് ഊട്ടണം എന്നാണ് ഇവൻ പറഞ്ഞ, ഈ കോഴി പറഞ്ഞത്. എന്നിട്ട് എന്തുണ്ടായി? ജിൻഡേനെ തട്ടി മാറ്റി ജയിലിൻ്റെ ഉള്ളിൽ അതിക്രമിച്ച് കടന്ന് ജയില ജീവിത ഈ ജയിലിൽ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജാസ്മിനെ പിടിച്ച് ഉമ്മ കൊടുത്തു. അത് കഴിഞ്ഞ് അവൾ പുറത്ത് ചാടി. അപ്പോൾ ഇവനൊക്കെ എന്തു ആവാം? ഈ ഭക്ഷണമല്ല ഇറച്ചി വെച്ചാൽ അതൊക്കെ കൊണ്ടുവന്ന് ജയിലിൽ കൊടുത്തിട്ട് ഈ റസ്മിനൊക്കെ എന്തു ആവാം അവിടെ? അതിന് ശിക്ഷയില്ല മിസ്റ്റർ മോഹൻലാൽ, നിങ്ങൾ അതിന് ശിക്ഷിച്ചില്ല. മൈക്കിടാത്തതിന് മാത്രമാണ് നിങ്ങൾ ശിക്ഷിച്ചത്.
ഇതുപോലുള്ള കാമക്കൂത്തുകൾ ആ ജയിലിനുള്ളിൽ ഇവൻ നടത്തിയിട്ട് അവന് ശിക്ഷയില്ല. അവിടെ പനിനീർ ബട്ടർ കൊണ്ടുവന്ന് പാല പാലഭിഷേകം നടത്തിയ ആ കൂതറ റസ്മിനക്ക് ശിക്ഷയില്ല, താക്കീത് പോലും ഇല്ല. ഇതൊക്കെ ജിൻഡോ എന്ന് പറയുന്ന ക്യാപ്റ്റൻ പറയുമ്പോഴാണ് ലാലേട്ടൻ പിന്നെ രക്ഷയില്ലാത്ത അവിടെ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ആ ഭാഗം അങ്ങോട്ട് ക്ലിയർ ചെയ്ത് മാറണം അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് അതിനൊന്നും ശിക്ഷ കൊടുക്കാനായിട്ട് പറ്റില്ല. ഗബ്രീനിട്ടൂടാന്നാ രണ്ട് ആഴ്ചയിൽ ഫ്രീ നോമിനേഷനിൽ എന്ത് പറ്റി? ഇതുപോലെ നിയമങ്ങൾ തെറ്റിക്കുന്നവരെ എപ്പോഴും നോമിനേഷനിൽ നേരിട്ട് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുക. ജനങ്ങൾ അവരെ സേവ് ചെയ്യട്ടെ, സേവ് ചെയ്ത് അവരെ തിരിച്ചു വരട്ടെ. അതല്ല ഒരു അഗ്നിപരീക്ഷ നടത്തിയിട്ട് അവരവിടെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവരെ കൂടെ ജനങ്ങളുണ്ടെന്നുള്ളത് ബിഗ് ബോസിന് മനസ്സിലാവും, ലാലേട്ടന് മനസ്സിലാവും, ഇവർക്ക് മനസ്സിലാവും. പക്ഷേ ഇവരെ നോമിനേഷനിൽ വിടാനായിട്ട് ബിഗ് ബോസിന് പേടിയാണ്. കാരണം എന്താണ്? ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ആ കോമ്പ പൊളിയരുത്. അവരിവിടെ കാമവേളി വിഹാരം നടത്തിക്കൊണ്ടിരിക്കണം. എന്നാലാണ് അങ്ങനെയുള്ള കുറേ പ്രേക്ഷകരിത് കാണുള്ളൂ. അവരെ ഒറിജിനൽ പ്രേമമാണെന്ന് വിചാരിച്ചിട്ട് ആ വീ ഇത് ബിഗ് ബോസ് കാണുള്ളൂ. അപ്പോൾ അതിന് ഇപ്പം ഫ്രീ ഇവിടെ അടുത്ത ആഴ്ചയിൽ നോമിനേഷനിൽ വിട്ടാലും വോട്ടിങ്ങിൽ എന്തെങ്കിലും തിരിമറി നടത്തിയിട്ട് അവളെ ബിഗ് ബോസും മോഹൻലാലും കൂടി സേവ് ചെയ്യും. ആ കാര്യത്തിൽ നിങ്ങൾ നൂറ് ശതമാനം സത്യമാണ്. രണ്ട് ശതമാനത്തിൻ്റെ പിന്തുണ പോലും പുറത്ത് അവൾക്കില്ല. അവൾ അതേ സ്വഭാവമുള്ള അതേ കൂതറ സ്വഭാവമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവർ മാത്രമാണ് ഇവളെ സപ്പോർട്ട് ചെയ്യുന്നത്. അവള് അവർ സപ്പോർട്ട് ചെയ്ത് അവൾ വോട്ട് ചെയ്ത് ഒരു സേഫ് ആവില്ല. അപ്പോൾ ബിഗ് ബോസ് അവളെ രക്ഷിക്കും. അതുകൊണ്ട് നോമിനേഷനിൽ ലാലേട്ടൻ വെറുതെ ഒന്നങ്ങോട്ട് ഇട്ടെന്ന് മാത്രം, ബാക്കിയൊക്കെ എല്ലാം ബിഗ് ബോസ് ചെയ്തോളും. അതാണ് ഈ എനിക്ക് മനസ്സിലാവുന്ന കാര്യം. അത് നിങ്ങൾക്കും മനസ്സിലാക്കാം. പിന്നെ മോഹൻലാൽ ഇന്നലെ ജിൻഡോന് ഗ്യാസ് ഗുളിക കൊടുത്തയച്ചോളൂ, റൂം സ്പ്രേ കൊണ്ടെടുത്തേക്കുന്നു. ഒരു വളി ഇട്ട് കഴിഞ്ഞാൽ ആ റൂമിൽ മണമില്ലാണ്ടിരിക്കാനായിട്ട് അടിക്കാനുള്ളതും വളി വിടാണ്ടിരിക്കാനുള്ള ഗ്യാസിനുള്ള മരുന്നും. ഞാൻ ചോദിക്കട്ടെ, മോഹൻലാൽ താങ്കൾ വളിയിടില്ലേ? അത് വയറ്റിൽ നടക്കുന്ന ഒരു പ്രക്രിയയാണ്. ഇത് നമ്മളെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു മാഷുണ്ടായിരുന്നു. ആ മാഷിൻ്റെ വളിവാറ് പൊട്ടിയിട്ട് ഏത് നേരം വളി പ്ര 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 എന്ന് പറഞ്ഞിട്ടാണ് പോണത്. അതിന് മരുന്നില്ല. അതൊരു വളിവാറ് പൊട്ടിയേക്കണ ആ മാഷ് എല്ലാവരും കളിയാക്കും, എല്ലാവരും കളിയാക്കും. ആ വളിവാറ് പൊട്ടിയ മാഷ് മാഷ് എപ്പോഴെങ്കിലും ഒരു വളി വിട്ടു എന്ന് പറഞ്ഞിട്ട് ജിൻഡോയ്ക്ക് ഇങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ കൊച്ചാക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിൻ്റെ ഗുളിയും ഈ റൂം സ്പ്രേക്ക് കൊണ്ടു കൊടുത്തേക്കണ. അത് ലാലേട്ടൻ ഈ ജിൻഡോനെ ചെറുതാക്കാൻ വേണ്ടി ചെയ്തതല്ലേ? അതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? അതിനേക്കാളും തോന്നിയാസം ചെയ്ത ആൾക്കാർ അവിടെ കിടന്ന് കാലുമ കാലും കയറ്റി വെച്ച് അവിടെ ഇരിക്കണ്.
എന്നിട്ട് അവരൊന്നും കാണില്ല ലാലേട്ടൻ. ലാലേട്ടൻ കാണാൻ ഇങ്ങനെയുള്ള പാവങ്ങളെ നെഞ്ഞത്ത് കയറുക. അപ്പോൾ ലാ മോഹൻലാൽ ഇന്നലെ ഞായറാഴ്ചയായിട്ടും എന്തെങ്കിലും നീതി നടപ്പാക്കി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. ലാലേട്ടന് തോന്നുന്നുണ്ട്. ലാലേട്ടൻ വലിയ പെർഫോമൻസ് നടത്തിയത് എല്ലാവരും ചോദ്യം ചെയ്തു, എല്ലാവരും വറുത്തു പൊരിച്ചു, എല്ലാവരും വളരെ ഞാൻ വലിയ ആങ്കറാണ്, ഞാനെല്ലാം നീതി നടപ്പാക്കും, ഞാനെല്ലാം ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് വന്നു നിന്നുള്ള ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത് എന്നെല്ലാം തള്ളുന്നുണ്ടല്ലോ. ഞങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ ലാലേട്ടനോട്? മിസ്റ്റർ മോഹൻലാൽ, നിങ്ങളെല്ലാം നിങ്ങൾ ആ ബിഗ് ബോസിൻ്റെ കളിപ്പാട്ടാണ്. നിങ്ങൾ ആ ബിഗ് ബോസ് പറയണ നിങ്ങൾ കേൾക്കുള്ളൂ. ലക്ഷങ്ങൾ എണ്ണി തരുന്ന അദ്ദേഹമല്ലേ? അപ്പം അദ്ദേഹം പറഞ്ഞാലേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നുമില്ലെങ്കിലും നാണണ്ട നിങ്ങൾക്ക്. നിങ്ങളൊരു കേണലല്ലേ? നമ്മുടെ ഇന്ത്യക്കല്ലേ അതിന് മോശം. ഇങ്ങനെയുള്ള ഒരു വൾഗർ ഷോയിൽ ഇതുപോലെയുള്ള സെക്സ് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നവരെ സേവ് ചെയ്യുക, അവർക്ക് വേണ്ടിയുള്ള ഒത്താശകൾ ചെയ്തു കൊടുക്കുക, അവർക്ക് ചൂട്ട് കാണിച്ചു കൊടുക്കുക, ഇതൊക്കെ ചെയ്യുന്നതൊരു കേണൽക്ക് പണിയെ പറ്റിയ പണിയാണോ? അടുത്ത സീസണിൽ നിങ്ങൾ ഈ പണിയൊക്കെ വിട്ടിട്ട് ഈ ഇതിൽ ഒഴിവാക്കുന്ന സ ഇതിൽ നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന സമയം ഒരു സിനിമയ്ക്ക് വേണ്ടി കളയൂ. എത്ര ഉപകാരമുണ്ട്. നിങ്ങൾ മരിച്ചാലും ആ സിനിമ അവിടെ നിൽക്കും. ഈ ഒരു ദിവസം ശനി ഞായറല്ലാണ്ട് അതിന് ശേഷം ആരെങ്കിലും ഈ ബിഗ് ബോസ് കാണുന്നുണ്ടോ നിങ്ങളെ? അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ചിന്തിച്ച് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ പറയാം. നിങ്ങൾക്ക് ഈ ട്രോള് മാത്രമാണ് നിങ്ങൾക്ക് ചെല്ലണത്. അപ്പോൾ ഈ മനുഷ്യത്വം വിളമ്പിയോണ്ടോ, അല്ലാണ്ട് ഇങ്ങനെ നമ്മുടെ ജാസ്മിനെ വെറുതെ ഒന്ന് തടവിയോണ്ടോ ഇതൊന്നും ആയില്ല. ഞങ്ങൾക്കൊന്നും തോന്നിയിട്ടില്ല. ഇന്നലെ പിന്നെ ഒരു പ്രമോല് കാണിച്ചു, നമ്മുടെ പൂജ തലയിറ്റി വീണ് ആശുപത്രിയിലേക്ക് എടുത്തുകൊണ്ട് പോണത്. ഞാൻ അന്നേ തുടങ്ങി അന്നേ പറഞ്ഞ ഈ തടി കൂടിയ ഈ പൂജേനെ ടാസ്ക് ഒന്നും കളിക്കാൻ പറ്റാത്തത് എന്തിനാ ഈ ബിഗ് ബോസിൽ എടുത്തിട്ട് വെറുതെ അവറ്റങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? ഇവർക്കൊക്കെ കൊടുക്കുന്ന ചാൻസ് ഇതിനേക്കാളും മിടുക്കന്മാർ പുറത്ത് നിൽക്കല്ലേ? ഇന്റർവ്യൂ കഴിഞ്ഞവരെ മിടുക്കന്മാർ നിൽക്കല്ലേ? അവരൊക്കെ പിടിച്ച് കയറ്റിക്കൂടെ? ഇത് വേറെ എന്തെങ്കിലും പണി ചെയ്ത് ഈ പെണ്ണുങ്ങളൊക്കെ ജീവിച്ചോളില്ലേ? ഇപ്പം ഇന്നലെ ഒരു ടാസ്കിൻ്റെ ഇടയിൽ ഒരു കുത്തി വീണതാ, ലിസ്കിന് എന്തോ കംപ്ലൈൻറ്റാ, രണ്ടാഴ്ച റെസ്റ്റ് വേണം, ഇരുപത്തിനാല് മണിക്കൂർ എന്തെങ്കിലും രോഗമായിട്ട് ഇവിടുന്ന് മാറി നിന്നാൽ പിന്നെ തിരിച്ചു വരാൻ പറ്റില്ല. അപ്പോൾ പൂജ ഇനി തിരിച്ചു വരില്ല. അത്രയും സന്തോഷം. എൻ്റെ പൊന്നേ, ഒരക്ഷരം മിണ്ടില്ല, ഒരക്ഷരം സംസാരിക്കില്ല, വെറുതെ പറഞ്ഞാൽ തന്നെ പറഞ്ഞ് പറഞ്ഞാൽ തന്നെ പറഞ്ഞ് അവിടെ ഇരിക്കുക. അതേപോലെ തന്നെ മൂ മൂപ്പരിക്ക് രണ്ട് മൂന്ന് കൂട്ടായിട്ട് രണ്ട് മൂന്ന് വാഴകളും കൂടി ഉണ്ട്. രണ്ട് അഭിലാഷ് വന്ന് അന്ന് പറഞ്ഞ് മിണ്ടിയതാ, പിന്നെ ഇന്നവരെ വായ തുറന്ന് തിന്നാൻ മാത്രമേ ഉള്ളൂ. വേറൊരു അഭിലാഷുണ്ട് മനുഷ്യത്വപരമായിട്ട് ഇന്നലെ ഇന്ന് ചോദിച്ചോട് കൂടിയിട്ട് കാ പീ കായി വർത്താനം പറയാനും കൂടി അറിയില്ല, അങ്ങനത്തെ ഒരു സാധനം. പിന്നെ ഒരു നന്ദനയുണ്ട്. എന്തിനാ അതിനെ അവിടെ കൊണ്ടിട്ട് പോകുന്നത്? ഇവരൊക്കെ ആദ്യമേ അടിച്ച് തെളിച്ച് ഇവിടെ പുറത്താക്കേണ്ടതല്ലേ? ഒരു ഉപകാരം ബിഗ് ബോസിനും ഇല്ല, ജനങ്ങൾക്കും ഇല്ല അങ്ങനത്തെ ഒരു സാധനം. എന്തൊക്കെയുണ്ടെങ്കിലും ജിൻഡോ, അതുപോലെ തന്നെ സിജോ, ഒരു അതുപോലെ തന്നെ സിബിൻ, ഇവരൊക്കെ ഒരു ഇതൊക്കെ കാണുമ്പോൾ ഇവരൊക്കെ നമുക്ക് മിസ് ചെയ്യുന്നതിൽ വലിയൊരു വിഷമമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജിൻഡോനെ എത്ര കയറുണ്ടോ അത്ര ഇറക്കാണ്, സിബിൻ എത്ര കയറുന്നുണ്ടോ അത്ര ഇറക്കാണ്. എന്താണ് കൂമ്പിൽ വന്നിട്ട് വെട്ടുക.
അപ്പോൾ ആ നല്ലൊരു കൊല കൊലയ്ക്കണത് അത് ഇല്ലാണ്ടാവുക. അതാണ് ഇപ്പം ഇന്നലെ സിബിന് രാ പറഞ്ഞത്. ബിഗ് ബോസിൻ്റെ റൂമിൽ ചെന്നിട്ട്, സീക്രട്ട് റൂമിൽ വന്നിട്ട് മൂപ്പര് കരഞ്ഞ് വിളിച്ച് പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് വിഷമായി, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, ഞാൻ അവിടുന്ന് പോവാണ്, എങ്ങനെ കളിച്ചാലും എങ്ങനെ ഇത് കളിച്ചില്ലെങ്കിലും എനിക്ക് എന്നെ കുറ്റം പറയാൻ മാത്രമേ ആളുള്ളൂ. എത്ര നന്നായി കളിച്ചിട്ട് പോലും ലാലേട്ടൻ ഇതുപോലെ ഒരു ചെറിയ നിസ്സാര കാര്യത്തിന് ഇതുപോലെ അദ്ദേഹത്തിൻ്റെ മനസ്സ് വേദനിപ്പിച്ചാൽ അദ്ദേഹത്തിന് ഒരുപാട് വിഷമമുണ്ട്. വ്യക്തിത്വമുള്ളവരല്ല ഇവരൊക്കെ. ഇവരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇല്ലെങ്കിലും അവരെ ഉള്ളിലൊരു മനസ്സില്ലേ, ആ മനസ്സ് ഈ നാല് ചുമരിൻ്റെ ഉള്ളിൽ കിടന്ന് വേദനിക്കുക. നമ്മൾ നല്ലത് പറഞ്ഞില്ലെങ്കിലും നമ്മൾ നല്ലത് ഇതുപോലൊന്നും ഇത്രയൊന്നും ഹരാസ്മെൻറ്റ് ചെയ്യരുത്. ഇതാണ് നമ്മൾ പറയുന്നതിൻ്റെ കാരണം. അപ്പോൾ അത് ആൾക്ക് ഒരുപാട് വിഷമമുണ്ടായിട്ടുണ്ട്. ആ വിഷമത്തിൽ മൂപ്പര് ഇന്നലെ വന്നിട്ട് ഒരുപാട് കരയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ അർജുൻ ഈ സീസണിലെടുത്ത ഒരു വേസ്റ്റ്. അവൻ ഗെയിം കളിക്കാറില്ല, ഒരു ഭാഗമൊക്കെ തളർന്നു പോയതാണ്. ഇപ്പോഴും മൂപ്പരൊരു കയ്യിന് സ്വാധീനമില്ല. എന്തിനാണ് ഇങ്ങനെ ഫിസിക്കൽ ഫിറ്റ് അല്ലാത്ത ഒരാളെ നിങ്ങൾ എടുക്കുന്നത് ബിഗ് ബോസ്? അതുപോലെ തന്നെ ഈ ശ്രീലേഖ, ശ്രീലേഖയ്ക്ക് നടക്കില്ല. ശ്രീലേഖ ഈ ഗെയിം കളിക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒന്നും മൂപ്പർക്ക് പറ്റില്ല. വെറുതെ നിന്ന് വാചി കളിക്കാനും ഇന്നലെ അഭിനയിച്ച പോലെ എന്തെങ്കിലും കഥാപാത്രങ്ങൾ അഭിനയിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഈ നമ്മുടെ സിബി നമ്മുടെ സി സിജോ ഈ ആഴ്ച നാളെ മറ്റന്നാളോ ആയിട്ട് എല്ലാ വർക്ക് അസുഖങ്ങളൊക്കെ ഒരുവിധമൊക്കെ ഭേദമായി ഒക്കെ വരും. ആ കാര്യത്തിൽ ഉറപ്പാണ്. പിന്നെ കിടക്കാൻ സ്ഥലമില്ല സിബിനിനി, പുറത്താണ് കിടക്കുന്നത്. ബിഗ് ബോസിൻ്റെ കണക്കിലും കണ കാര്യങ്ങളൊക്കെ പ്രകാരം നിലത്ത് കിടക്കാൻ പാടില്ല എന്നാണ്. സിബിൻ നമ്മുടെ നമ്മുടെ പവർ റൂമിൽ നിന്ന് പുറത്ത് വന്നിട്ട് അതിന് കിടക്കാൻ വരെ സ്ഥലമില്ല. അതിൻ്റെ വിഷമങ്ങളൊക്കെ ഒരുപാട് മൂപ്പര് പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും അവിടെ ചെവി കൊള്ളാനായിട്ട് ആളില്ല. ഇന്നലെ ലാലേട്ടൻ തന്നെ വന്ന് എന്താ പറഞ്ഞത്, ഇവിടെ ക്യാപ്റ്റൻസി, ജിൻഡോൻ്റെ ക്യാപ്റ്റൻസി ഇഷ്ടപ്പെട്ടോ അതോ മോശമാണെന്നോ എന്നുള്ളത്. അവിടുത്തെ കൂതറ പെണ്ണുങ്ങളെല്ലാം ഒറ്റ സ്വരത്തിൽ പറഞ്ഞ് ജിൻഡോൻ്റെ ക്യാപ്റ്റൻ ക്യാപ്റ്റൻസി ആൾട്രാ ഫെയിലിയറാന്നുള്ളത്. അപ്പോൾ അവരെല്ലാവരും ഒത്തു കളിച്ച് ജിൻഡോ ആണ് കപ്പ് കൊണ്ടായാലോ എന്നുള്ളൊരു പേടിയുണ്ട് ജിൻഡോനെ ഇടിച്ച് താഴ്ത്തുക. അപ്പോൾ ജിൻഡോൻ്റെ ഓരോ കുറ്റങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ലാലേട്ടൻ വീണ്ടും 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 ചോദിക്കുക. അതാണ് ഈ ലാലേട്ടനോടുള്ള നമുക്കുള്ള കലിപ്പ്. ആ കലിപ്പാണ് നമ്മൾ പറയണത്. ഒരു ആ വ്യക്തി എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി നല്ല ക്യാപ്റ്റൻസി ആയിരുന്നു, എല്ലാം നല്ല പവറായിട്ട് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇവരെല്ലാം പറയുന്ന ഒരു കുറ്റം എല്ലാം പവർ ടീമിൻ്റെ പിടിയാളായിട്ട് പ്രവർത്തിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഒരു ബിഗ് ബോസ് ഷോയിൽ ഇപ്പോൾ ഈ സീസണിലാണ് ഈ പവർ റൂം വന്നത്. അപ്പോൾ ഈ പവർ റൂം വരുമ്പോൾ ക്യാപ്റ്റൻസിക്ക് ക്യാപ്റ്റന് അധികാരം കുറഞ്ഞു. അപ്പോൾ രണ്ട് അധികാര കേന്ദ്രങ്ങളായി കഴിഞ്ഞാൽ ആ മറ്റുള്ള പവർ ടീമിനോടും കൂടി ഒരു കാര്യം ആലോചിക്കുന്നതുകൊണ്ട് എന്താ തെറ്റ്? ഇവിടെ ഇതിനു മുമ്പ് റസ്മിൻ പവർ ടീം പവർ ടീമിലുണ്ടായിരുന്നല്ലോ. ആ കൂതറ എന്താ ചെയ്തോർന്നേ?
സകല വേസ്റ്റും കൊണ്ടുവന്ന് അവിടെ വെതറിയിട്ട് ജിന്നോട് അടുപ്പിച്ചില്ലേ? അവൾ ആരാ മുതൽ? എന്നിട്ട് ഇന്നലെ ഇരുന്നിട്ട് അവിടെ വിളമണുണ്ട്. ഇതൊക്കെ കാണുമ്പില്ലേ തരിപ്പ പറഞ്ഞു, കൈ തരിപ്പ്. ഇവിടെ ഇവർ പറഞ്ഞ പോലെ കാലല്ല എടുത്ത് വാരി നിലത്തടിക്കേണ്ടത്, അതിനേക്കാളും വലുതാണ് പ്രേക്ഷകർക്ക് തോന്നണത്. അത്രയും വൃത്തികെട്ട സാധനങ്ങളാണ്. ഹൈജീനിക്കിനെ കുറിച്ച് ഇന്നലെ പറഞ്ഞപ്പോൾ അവളതൊന്നും വിശ്വ നിൽക്കില്ല. അതിനൊക്കെ ന്യായീകരണം പറഞ്ഞില്ല ലാലേട്ടനോട്. ഞാൻ അങ്ങനെയല്ലായിരുന്നു, ഞാൻ എങ്ങനെയാണ്, എൻ്റെ കാലുമ കുരു പൊട്ടി, എൻ്റെ ഊരമ കുരു പൊട്ടി, എനിക്ക് നടക്കാൻ പറ്റില്ല, എനിക്ക് ചെരുപ്പിടാൻ പറ്റില്ല. എന്നിട്ടത് മൈക്ക് ഞാൻ ധരിക്കാറുണ്ട്, ഞാൻ ധരിക്കാണ്ടിരുന്നിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും പറയേ. ലാലേട്ടൻ വരുമ്പോൾ തന്നെ മൈക്കിലാണ്ട് വന്ന് പുണ്യാളത്തി അവിടെ നിന്നത്. ലാലേട്ടൻ പറഞ്ഞപ്പോഴാണ് മൈക്ക് എടുത്തത്. അതുകൂടി മൂപ്പര് സമ്മതിക്കില്ല, എല്ലാവരും കണ്ടതാ. അപ്പോൾ ജാസ്മിൻ മൈക്ക് ധരിക്കാത്ത കുറേ സീക്വൻസ് സീൻസുകൾ എടുത്ത് കാണിക്കാൻ ആ നേരത്ത് ബിഗ് ബോസിന് കഴിവുണ്ടായിരുന്നില്ല. ബിഗ് ബോസ് അപ്പോൾ ഉറങ്ങാടുന്നു. അപ്പോൾ അവളെ വായിൽ കുറച്ച് മണ്ണ് വാരിയിട്ടിട്ട് ഇടാറുണ്ട് നമുക്ക്. അതൊന്നും കാണിച്ചില്ല ലാലേട്ടൻ. ലാസ്റ്റ് പിരിവെട്ടിട്ടാണ് പോയത്. വിളി തന്നെ പറയുള്ളൂ, ഇത് തന്നെ പാടുള്ളൂ എന്ന് മനസ്സിലായി. അപ്പോൾ പണ്ടാരെ പറഞ്ഞ കണക്ക് എന്തിനാ അച്ഛൻ എന്നെ തല്ലണം, ഞാൻ നന്നാവില്ല, ഞാൻ ഒഴിഞ്ഞിട്ടോക്കണം. ഇവർ രണ്ടുപേരും എന്ത് കാണിച്ചാലും ഇവർ രണ്ടുപേർക്കും ഒരു ശിക്ഷയുമില്ല, ഒരു കുറ്റവുമില്ല. അവർക്ക് തലോടൽ മാത്രം. നന്നായി കളിക്കുന്നവരുണ്ടോ അവർക്കൊക്കെ ചെകിട്ട് തടീന്. അതാണ് ലാലേട്ടൻ്റെ സ്വഭാവം. അപ്പോൾ അതെന്താണ്, രണ്ട് വഞ്ചിയിൽ കാലിട്ട് നിൽക്കുക. ബിഗ് ബോസ് പറയണ് അവരെ സേവ് ചെയ്യണം, അവരധികം കുറ്റം പറയണ്ട, അവരെ അധികം തള്ളയ്ക്ക് വിളിക്കണ്ട. ബിഗ് ബോസ് തന്നെ ഒരു പ്രാവശ്യം റെസ്മിനെയും ജാസ്മിനെയും കൊണ്ടുപോയിട്ട് സീക്രട്ട് റൂമിൽ ശരിക്കും ഓരോ അർപ്പിച്ചാലും ഇരിക്കും കൂടിയില്ല, അത്ര ഭയ. അവിടെ പോയിട്ട് കിടന്ന് ഉറങ്ങണ് ശാരീരം പാടിയിട്ട്. അപ്പോൾ ബിഗ് ബോസിൽ ഇവർക്കൊക്കെ എത്ര ഹോൾഡ് ഉണ്ടെന്ന് നോക്കിയേ. എൻ്റെ ഷോ ഡയറക്ടറുണ്ട് ഹാഫിസ്, അവനായിട്ട് ഭയങ്കര പരിചയമാണ്, സുഹൃത്തുക്കളാന്ന് പറയുന്നുണ്ട് ജാസ്മിൻ. അവളെവിടെ ചെന്നാലും സുഹൃത്തുക്കൾ ഉണ്ടാക്കല്ലോ. അതുകൊണ്ട് ഷോ ഡയറക്ടർ എൻ്റെ പോക്കറ്റിലായിരിക്കുന്നത്. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യാലോ അവിടെ. എനിക്കിപ്പോൾ അവിടെ ആനേനെയും പേടിക്കണ ആനേനെ പിണ്ടത്തിനും പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ആന മൂപ്പരെ കൂടിയാ പിന്നെ ആനയുടെ പിണ്ടത്തിനെ ഇവിടെ ശ്രദ്ധിക്കുമോ? അതേപോലെ ഇവളുടെ സ്വഭാവം. അപ്പോൾ ഇതൊക്കെ പുറത്തുള്ളവർക്കൊക്കെ മനസ്സിലാകണ്ടാവും. ഈ ഓഫീസ് എന്തുണ്ടായി, ഇവിടെ ഓഫീസിനൊരു പേജ് ഉണ്ടായിരുന്നു ഫേസ്ബുക്കിൽ, അതുപോലെ ഈ ഇൻസ്റ്റാഗ്രാമിൽ നടന്നു. കംപ്ലീറ്റ് മൂപ്പരെ ഡിലീറ്റ് ചെയ്തു. മൂപ്പരെ ഫോൺ നമ്പർ പോലും മാറ്റി. എനിക്കറിയാവുന്ന ഫോൺ നമ്പർ അടിക്ക് വിളിക്കാറുള്ളതാണ്. അപ്പോൾ വിളിച്ചപ്പോൾ അങ്ങനെ ഒരു നമ്പറേ ഇല്ല. ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയപ്പോൾ അങ്ങനെ ഒരു ഓഫീസ് എന്ന് പറഞ്ഞൊരു അക്കൗണ്ടേ ഇല്ല, ഫേസ്ബുക്കിലും ഇല്ല. അതിലെല്ലാം മാറ്റി. അയാൾക്ക് കണ്ടമാനം തെറി തന്നു കഴിഞ്ഞ സീസണിൽ തന്നെ. അതേപോലെ തന്നെ ഈ സീസണിൽ അത് വേറെ ഒരു ഈ ജാസ്മിൻ്റെ പേരിലും അയാൾക്ക് കുറേ തെറി കേൾക്കുമെന്ന് മനസ്സിലായതുകൊണ്ട് അയാൾ അതൊക്കെ ക്ലോസ് ചെയ്ത് പോയി. അപ്പോൾ ഈ ഷോ ഡയറക്ടറും കുറേ ഈ വക ആൾക്കാർക്ക് കുറേ സഹായങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കുറേ കഴിയുമ്പോൾ പുറത്ത് വരും. അപ്പോൾ ഇത്രയ്ക്കിനും നമുക്ക് പറയാനുള്ളൂ. ഇനി പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ഉണ്ട്, അതൊക്കെ നീണ്ടു പോകും. നമ്മൾ എണ്ണി എണ്ണി പറയണ്ട. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് കാണാം. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പുതിയ വല്ല വിവരങ്ങളും വന്നാൽ ഞങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്കൊന്ന് നല്ല സന്തോഷമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ അതൊരു പ്രോഗ്രൻസ് ഉണ്ട്. ലൈക്ക് അടിച്ചാലും നമ്മുടെ ചാനലിൽ ഒരു പ്രോഗ്രൻസ് ഉണ്ട്. കമൻറ്റ് കുറച്ച് കൂടുതലിട്ടാലും അതും നല്ല പ്രോഗ്രൻസ് കിട്ടും. നമ്മുടെ ചാനലിലെ ഒരു സന്തോഷം.
അത്ര മാത്രം. അതിപ്പോൾ നമ്മൾ നിങ്ങൾക്കിപ്പോൾ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചാനൽ നിങ്ങൾ ചെയ്യുള്ളൂ. നിങ്ങൾക്കുള്ള ഇഷ്ടപ്പെടാവുന്ന എന്തെങ്കിലും ഒരു കണ്ടന്റ് അതിൽ വരും, ഇന്നല്ലെങ്കിൽ നാളെ വരും എന്ന് ആവശ്യമുള്ളവർ മാത്രമേ സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ. നമ്മളെന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലേ നിങ്ങൾ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാം നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളാണ് ഞങ്ങളുടെ ശക്തി. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.